അബദ്ധം
ഹലോ, നീ ആയിരുന്നു
അബദ്ധം അല്ല, മറ്റേ വേറെ പയ്യനാ.
അടിക്കുന്നില്ല. ഞാൻ ഈ പറഞ്ഞത് പരാതികൾ ഇഷ്ടം പോലെ വരും.
ആ, മനസ്സിലായി.
പരാതികൾ എന്ത് വന്നാലും നിങ്ങൾക്ക് വല്ല കേസ് അടിച്ചിട്ടുണ്ടോ?
ഇല്ല.
മറ്റേമാരുകൊണ്ട് പരാതി അടിച്ചോ? വിളിച്ച് സംസാരിച്ചാൽ കേസ് അടിച്ചോ?
ഇല്ല.
അടിച്ചോ? രണ്ടു കൂട്ടരും വിളി. ഇപ്പൊ നിങ്ങളൊരു പരാതി അവരെ വിളിച്ചിട്ടുണ്ടോ? അവരെ വിളിച്ച് സംസാരിക്കും. പിന്നെ എന്ത് ചെയ്യും? നിങ്ങൾ തമ്മിൽ ധാരണ അല്ലെങ്കിൽ രണ്ടു കൂട്ടർക്കും എന്ത് ചെയ്യും? എന്ത് ചെയ്യും? അടിക്കും. ഇതുവരെ വണ്ടി കേസ് അടിച്ചിട്ടുണ്ട്
ഇല്ല.
ഉണ്ടോ?
ഇല്ലില്ല.
നിങ്ങൾ പരാതി തരും, നിങ്ങളുടെ പരാതി അടിസ്ഥാനത്തിൽ വിളിക്കും, കാര്യം ചോദിക്കും. മറ്റേ പരാതികൾ എഴുതാ വിളിച്ചു അവന്റെ കാര്യം ചോദിക്കും. ചോദിച്ചിട്ട് നമ്മൾ നിങ്ങൾ വീണ്ടും വിളിക്കും. ഇതങ്ങനല്ലല്ലോ. ആ വീഡിയോ ഉണ്ടായിരുന്നോ?
ആ,
നല്ലല്ലേ?
ഓട്ടോട്ട് ഓട്ടായിട്ട് ഓടിപ്പോയ ആളാണ്.
ഇതൊക്കെ നമുക്ക് മനസ്സിലാകും. ഉണ്ടോ?
കണ്ടിട്ടുണ്ട്.
അത് കൊക്കിനത്
ആ പൊക്കണം.
ഇത് കൊലുത്തെല്ലാം മാറ്റിയിരുന്നല്ലേ?
ഇതാണ്
എല്ലാം പറയുന്നത്
കൊടുത്ത്.
ആരാടാ CF വന്നേ?
സാധനമാണ്.
ആഹാ.
ഹലോ.